മാസപ്പടി കേസിൽ യഥാർത്ഥ കുറ്റവാളി മുഖ്യമന്ത്രി എന്ന ഗുരുതര ആരോപണവുമായി mathew kuzhalnadan M L A രംഗത്ത്. രണ്ടായിരത്തി പതിനാറ് മുതൽ വീണയുടെ അക്കൗണ്ടിലേക്ക് പണം എത്തിയിട്ടുണ്ട്. എഴുതിക്കൊടുത്ത അഴിമതി ആരോപണം ബഡ്ജറ്റിന്റെ പൊതുചർച്ചയ്ക്കിടെ സഭയിൽ ഉന്നയിക്കാനുള്ള ശ്രമം സ്പീക്കർ തടഞ്ഞതിൽ വിമർശനവുമായാണ് കുഴൽനാടൻ രംഗത്തെത്തിയത്. ഒരു അംഗത്തിന്റെ അവകാശം നിഷേധിക്കുകയാണ് സ്പീക്കർ കഴിഞ്ഞ ദിവസം സഭയിൽ ചെയ്തതെന്ന് അദ്ദേഹം ആരോപിച്ചു. ജനാധിപത്യം കശാപ്പ് ചെയ്ത് വീണ്ടും മുഖ്യമന്ത്രിക്ക് പരിച തീർക്കുന്നതിന് വേണ്ടി സർക്കാർ തന്റെ നിലവിട്ട് പെരുമാറിയെന്നും കുഴൽനാടൻ ആരോപിക്കുന്നുണ്ട്. വാർത്താസമ്മേളനത്തിലായിരുന്നു വിമർശനം. വീണ വിജയനോ എക്സാലോജിക് കമ്പനിയോ ഒരു സേവനവും നൽകാതെയാണ് പണം സ്വീകരിച്ചതെന്ന് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡും രജിസ്ട്രാർ ഓഫ് കമ്പനീസും ഇപ്പോൾ എസ് എഫ് ഐ ഒയും അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഇതാരും നിഷേധിക്കുന്നില്ല. സി പി എമ്മും ഇത് നിഷേധിക്കുന്നില്ല. അഴിമതിയാണ് ഇതിലെ ഏറ്റവും വലിയ പ്രശ്നം. ഇത്രയും കാലം മാസപ്പടി വിവാദത്തിൽ മാധ്യമങ്ങളും പൊതുജനവും പ്രതിക്കൂട്ടിൽ നിർത്തിയത് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെയായിരുന്നു. എന്നാൽ ഇതിന്റെ യഥാർത്ഥ കുറ്റവാളി ഇപ്പോൾ മുഖ്യമന്ത്രി തന്നെയാണ്. സി എം ആർ എൽ എന്ന കമ്പനിയുടെ മുഖ്യ വരുമാനം കരിമണൽ തന്നെയാണ്. രണ്ടായിരത്തി നാലിൽ നാല് ലീസുകൾ സി എം ആർ എല്ലിന് സർക്കാർ നൽകിയിട്ടുണ്ട്. ഇന്ന് ആയിരം കോടിയിലേറെ മൂല്യമുള്ള നാല് ലീസുകളാണിത്. എന്നാൽ പൊതുസമൂഹത്തിന്റെ ഉത്തമ താൽപര്യങ്ങൾക്ക് വിരുദ്ധമായാണ് ലീസ് എന്നതിനാൽ പത്തു ദിവസത്തിന് പിന്നാലെ ഇതിന്റെ തുടർ നടപടികൾ അന്നത്തെ സർക്കാർ മരവിപ്പിച്ചിരുന്നു. പിന്നീട് ആ ലീസ് പ്രവർത്തനരഹിതമായിരുന്നു. ഈ ലീസ് തിരിച്ചുപിടിക്കാൻ അന്നു മുതൽ സി എം ആർ എൽ ശ്രമിക്കുകയും ചെയ്തിരുന്നു. പിന്നീട് വന്ന സർക്കാരുകൾ സ്വകാര്യ വ്യക്തികൾക്ക് ലീസ് നൽകില്ലെന്ന നിലപാട് സ്വീകരിച്ചു. എ കെ ആന്റണി സർക്കാരിന്റെയും അച്യുതൻ സർക്കാരിന്റെയും നിലപാട് അത് തന്നെയായിരുന്നു. പൊതുമേഖലയിലല്ലാതെ സ്വകാര്യ വ്യക്തികൾ കരിമണൽ ഖനനത്തിൽ പ്രവേശിക്കാൻ സർക്കാർ അനുവദിക്കില്ലെന്ന നയം അച്യുതാനന്ദൻ സർക്കാർ സ്വീകരിച്ചിരുന്നു. ഇതിനിടെ ലീസ് ക്യാൻസൽ ചെയ്തതിനെതിരെ സി എം ആർ എൽ ദേശീയ മൈൻസ് ട്രൈബ്യൂണലിനെ സമീപിച്ചിരുന്നു. ട്രൈബ്യൂണൽ സി എം ആർ എല്ലിന്റെ ആവശ്യം പുനഃപരിശോധിക്കാൻ നിർദ്ദേശം നൽകി. പരിശോധനയ്ക്ക് ശേഷവും അനുകൂല തീരുമാനം കൈക്കൊണ്ടിരുന്നില്ല. തുടർന്ന് സി എം ആർ എൽ ഹൈക്കോടതിയെ സമീപിക്കുകയും അവർക്ക് അനുകൂലമായ ഉത്തരവ് ഉണ്ടാവുകയും ചെയ്തു. അപ്പോഴും സർക്കാർ ലീസ് അനുവദിക്കാൻ തയ്യാറായിരുന്നില്ല. പിന്നീട് ഡിവിഷൻ ബെഞ്ചിൽ അപ്പീൽ പോയെങ്കിലും സി എം ആർ എല്ലിന് അനുകൂലമായിരുന്നു നടപടി. പിന്നീട് സംസ്ഥാനം അപ്പീലുമായി സുപ്രീം കോടതിയെ സമീപിക്കുന്നു. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്തായിരുന്നു അത്. സി എം ആർ എല്ലിന് ലീസ് അനുവദിക്കാതെ അവസാനം വരെയും അന്നത്തെ സർക്കാർ സുപ്രീം കോടതിയിൽ പോരാടുകയുണ്ടായി. രണ്ടായിരത്തി പതിനാറിൽ pinarayi vijayan സർക്കാർ അധികാരത്തിൽ വന്നു. ഇതിനു പിന്നാലെ രണ്ടായിരത്തി പതിനാറ് ഡിസംബർ ഇരുപത് മുതൽ വീണയ്ക്ക് മാസാമാസം അഞ്ചു ലക്ഷം രൂപ സി എം ആർ എൽ നൽകുകയാണുണ്ടായത്. ലീസ് തിരിച്ചുപിടിക്കുക എന്നതാണ് സി എം ആർ എല്ലിന്റെ ലക്ഷ്യം. അന്നത്തെ pinarayi vijayan സർക്കാരിന് മുന്നിലും ലീസ് അനുവദിക്കാൻ സി എം ആർ എൽ അപേക്ഷ നൽകിയിരുന്നു. രണ്ടായിരത്തി പതിനേഴ് മാർച്ച് മുതൽ അഞ്ചു ലക്ഷം രൂപ കൂടാതെ മൂന്ന് ലക്ഷം രൂപ വീതം വീണ്ടും സി എം ആർ എൽ നൽകിക്കൊണ്ടിരുന്നു. വൻതുകയ്ക്ക് കരിമണൽ പാട്ടത്തിന് സി എം ആർ എല്ലിന് സർക്കാർ അനുമതി നൽകി. പൊതുമേഖലയിൽ മാത്രമേ കരിമണൽ ഖനനം അനുവദിക്കുകയുള്ളൂ എന്ന് പറയുമ്പോഴും സി എം ആർ എല്ലിന് വേണ്ടി ഒരു വരി വാചകം സർക്കാർ എഴുതി ചേർത്തു. ഖനനാനുമതി നൽകാൻ പിണറായി സർക്കാർ വ്യവസായ നയം മാറ്റി.
മുഖ്യമന്ത്രിയുടെ മറുപടിക്ക് വേണ്ടിയാണ് വിഷയം സഭയിൽ ഉന്നയിക്കാൻ ശ്രമിച്ചത്. സി എം ആർ എൽ മുഖ്യമന്ത്രിക്ക് നേരിട്ട് നിവേദനം നൽകിയിരുന്നു. വിഷയത്തിൽ മുഖ്യമന്ത്രി നേരിട്ട് ഇടപെടൽ നടത്തിയിട്ടുണ്ട്. സാധാരണഗതിയിൽ മുഖ്യമന്ത്രി തന്റെ വകുപ്പിന് കീഴിൽ ഉള്ളതല്ലാത്ത ഒരു ഫയൽ വിളിച്ചു വരുത്തി പരിശോധിക്കണമെന്നുണ്ടെങ്കിൽ അതിന് വ്യക്തമായ കാരണമുണ്ടായിരിക്കണം. ലീസ് നഷ്ടപ്പെടാതെ നോക്കാൻ മുഖ്യമന്ത്രി പരിശ്രമം നടത്തിയിട്ടുണ്ട്. സി എം ആർ എല്ലിന് ഖനനാനുമതി ഉറപ്പാക്കാൻ മുഖ്യമന്ത്രി ഇടപെട്ടുവെന്ന് mathew kuzhalnadan ശക്തമായി ആരോപിക്കുന്നുണ്ട്.